നമസ്കാരം. അടുത്തിടെയായി പാകിസ്ഥാൻ ചെയ്യുന്നതെല്ലാം മണ്ടത്തരം മാത്രമായി മാറുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. കടുത്ത സാമ്പത്തിക മാന്ദ്യം നേരിടുന്നുണ്ടെങ്കിലും ചെയ്യുന്ന മണ്ടത്തരങ്ങൾക്ക് ഒരു കുറവുമില്ലെന്നുള്ളതാണ് സത്യം. ഇപ്പോഴിതാ ഇന്നലെ നടന്ന ഒരു സംഭവമാണ് സോഷ്യൽ മീഡിയയിൽ കത്തി നിൽക്കുന്നത്. ചാമ്പ്യൻസ് ട്രോഫി വേദിയിൽ തുടരെ നാണം കെടുന്നത് പതിവാക്കിയ പാകിസ്ഥാൻ തന്നെയാണ് ഇപ്പോൾ എവിടെയും സംസാര വിഷയം. ഈ സംഭവം അന്താരാഷ്ട്ര പ്രാധാന്യമുള്ള പരിപാടികളിലെ സംഘടനയിൽ പോലും കാണിക്കാത്ത ശ്രദ്ധയില്ലായ്മയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. 2025-ലെ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മെഗാ പോരാട്ടത്തിന് ഇനി മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. പക്ഷേ ഇന്ത്യയിൽ ദേശീയ ഗാനം ജനഗണമന ഇതിനകം ആലപിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതും 2025-ലെ ചാമ്പ്യൻസ് ട്രോഫിയുടെ ഒരു മത്സരത്തിനായി പോലും ഇന്ത്യൻ ടീം കാല് പോലും കുത്താതെ ചെയ്യുന്ന പാകിസ്ഥാനിലെ ലാഹോറിൽ. Blockbuster Australia versus England Group B മത്സരത്തിന് മുന്നോടിയായി ലാഹോറിലെ ഗദാഹി സ്റ്റേഡിയത്തിലാണ് സംഭവം. ഇംഗ്ലണ്ടിന്റെ ദേശീയഗാനം അവസാനിച്ചതിന് ശേഷം ഓസ്ട്രേലിയയുടെ ദേശീയഗാനം ആലപിക്കാനുള്ള സമയത്ത് ഇന്ത്യയുടെ ദേശീയഗാനമായ ജനഗണമനയിലെ ഒരു വരി ആലപിക്കാൻ തുടങ്ങി. അബദ്ധം മനസ്സിലാക്കിയ അധികൃതർ ദേശീയഗാനം ഉടൻ തന്നെ ഗാനം ഓഫ് ചെയ്തെങ്കിലും ഇതിന്റെ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചു. പാട്ടിനോടൊപ്പം ഓസ്ട്രേലിയയുടെ കൊടി പറക്കുന്നതും ദൃശ്യത്തിലുണ്ട്. ആരാധകർ സംഭവം ഏറ്റെടുത്ത് പാക് ക്രിക്കറ്റ് ബോർഡിനെ ട്രോളാനും തുടങ്ങി. നേരത്തെ ചാമ്പ്യൻസ് ട്രോഫിക്ക് മുൻപ് പാക് സ്റ്റേഡിയങ്ങളിൽ മറ്റ് രാജ്യങ്ങളുടെ ദേശീയ പതാകകൾക്കൊപ്പം ഇന്ത്യയുടെ ദേശീയ പതാക ഉയർത്താതിരുന്നത് വിവാദമായിരുന്നു. ഇന്ത്യ ബംഗ്ലാദേശ് മത്സരത്തിനിടെ ചാമ്പ്യൻസ് ട്രോഫി ബ്രോഡ്കാസ്റ്റ് ബാൻഡിൽ നിന്ന് പാകിസ്ഥാനെ ഒഴിവാക്കിയിരുന്നു. മറ്റെല്ലാ മത്സരങ്ങളിലും ചാമ്പ്യൻസ് ട്രോഫി 2025 പാകിസ്ഥാൻ എന്ന ബാൻഡ് ഉപയോഗിച്ചപ്പോൾ ഇന്ത്യയുടെ മത്സരത്തിൽ ചാമ്പ്യൻസ് ട്രോഫി 2025 എന്ന് മാത്രമാണ് പ്രദർശിപ്പിച്ചത്. അതേസമയം ഇന്ത്യ പാകിസ്ഥാൻ മത്സരം ഇന്ന് ദുബായിൽ തുടങ്ങും. ആദ്യ മത്സരത്തിൽ ബംഗ്ലാദേശിനെ അനായാസം തകർത്തതിന്റെ ആത്മവിശ്വാസത്തിലാണ് ഇന്ത്യ എന്ന് തന്നെങ്കിൽ ഉദ്ഘാടന മത്സരത്തിൽ ന്യൂസിലൻഡിനോടേറ്റ തോൽവിയുടെ ക്ഷീണം തീർക്കാനാണ് പാകിസ്ഥാന്റെ വരവ്. മത്സരത്തിൽ തോറ്റാൽ ആതിഥേയരായ പാകിസ്ഥാൻ ചാമ്പ്യൻസ് ട്രോഫി സെമിയിലെത്താതെ പുറത്താകും. അതേസമയം ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യ ഇന്ന് പാകിസ്ഥാനെ നേരിടാൻ ഇറങ്ങുമ്പോൾ പ്ലേയിങ് 11-ൽ ആരൊക്കെ ഉണ്ടാകുമെന്ന ആകാംക്ഷയിലാണ് ആരാധകർ. ആദ്യ മത്സരത്തിൽ ബംഗ്ലാദേശിനെതിരെ ആധികാരിക ജയം നേടിയെങ്കിലും 35-ൽ 5 എന്ന സ്കോറിൽ തകർന്നടിഞ്ഞ ബംഗ്ലാദേശ് 200 കടന്ന മധ്യ ഓവറുകളിൽ വിക്കറ്റ് വീഴ്ത്താൻ കഴിയാതിരുന്ന ഇന്ത്യൻ ബൗളർമാരുടെ ദൗർബല്യം മുതലെടുത്തായിരുന്നു. ഈ സാഹചര്യത്തിൽ ഇന്ന് പാകിസ്ഥാനെതിരെ ഇന്ത്യൻ ബൗളിംഗ് നിരയിൽ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. ബാറ്റിംഗ് നിരയിൽ കാര്യമായ അഴിച്ചുപണിക്ക് സാധ്യതയില്ല. ബംഗ്ലാദേശിനെതിരെ നേടിയ സെഞ്ചുറിയുമായി മിന്നും ഫോമിലുള്ള ശുഭ്മാൻ ഗില്ലും ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും തന്നെയായിരിക്കും ഓപ്പണർമാർ. മൂന്നാം നമ്പറിൽ ഇറങ്ങുന്ന വിരാട് കോഹ്ലിക്ക് പാകിസ്ഥാനെതിരെ മികച്ച റെക്കോർഡ് ഉണ്ടെങ്കിലും സമീപകാലത്തെ ഫോം ആശങ്കയാണ്. ശ്രേയസ് അയ്യർ നാലാം നമ്പറിലെത്തുമ്പോൾ ആദ്യ മത്സരത്തിലേതുപോലെ അക്സർ പട്ടേലിനെ അഞ്ചാമനായി ബാറ്റിംഗ് പ്രൊമോഷൻ ലഭിക്കാൻ സാധ്യതയുണ്ട്. KL Rahul, Hardik Pandya എന്നിവരും ബാറ്റിംഗ് നിരയിൽ തുടരും. Web desk Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.